കുതന്ത്ര തന്ത്രമന്ത്രമൊക്കെ അറിയാടാ, കുടിച്ച കള്ളം മാത്രമേ പറയുള്ളടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊക്കെ അറിയാടാ, കുടിച്ച കള്ളം മാത്രമേ പറയുള്ളടാ.
സുമ്മാ പേര നല്ല വെച്ചത്, കണ്ണൂരിലെ പോരെ നല്ല വെച്ചത്.
മച്ചാനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ.
അവിടെ നോക്കടാ പ്രാവടാ, ഇവിടെ നോക്കടാ കാക്കടാ, നമുക്ക് പറന്നങ്ങ് പോണ്ടടാ, പറന്ന് പറന്നങ്ങ് പോവടാ.
എന്തിങ്ങനെ അന്താളിച്ചിരിക്കണേ? നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് മുന്നേറണ്ടേ?
അതിന് നമ്മള് സന്തോഷമായിട്ടല്ലേ ജീവിക്കണ.
ഞാൻ പാണനല്ല, പുലയനല്ല, കുറവനല്ല, നീ തമ്പുരാനുമല്ല, ആളെ എനിക്കൊരു
എടാ നീ ആര്? ഇതൊക്കെ നമ്മളടുത്ത് എന്തിനാ പറയണ നീ?
ഞാൻ കുക്കുടൻ.
കുക്കോടരാ?
അതെ, കുക്കുടൻ.
അവനാ നീ. എന്റെ ജാതി നിനക്കറിയാമോ? മതം അറിയാമോ? നിന്റെ ജാതി എന്തരാണ്?
എനിക്കറിയാം, ഞാൻ വേണമെങ്കിൽ എൻ്റെ അമ്മയെ വിളിച്ചു ചോദിക്കാം.
നീ അമ്മേന്നും വിളിക്കണ്ട, നമ്മൾ തമ്മിലേ എത്ര നാളത്തെ ബന്ധം.
അത് തന്നെ അളിയാ.
പിന്നല്ല എടാ കുക്കുടാ, ഇറങ്ങ്. നിനക്ക് കലയുണ്ട്, കഴിവുണ്ട്, അതും വെച്ച് നീ നൂറ് വർഷം പിറകോട്ട് പോവാതെ നൂറ് വർഷം മുന്നോട്ട് പോ കേട്ടാ. കുക്കുടാ നിന്റെ ഞാൻ കുക്കുടു ഞാൻ പറിച്ച് കളയും. അതുകൊണ്ട് പാടുന്ന ആ പണേ പോയിരുന്നു പാടും.
ഉള്ളിക്കൊച്ച് ചോറ് മണക്കും ലേഖം വരകിടുമോ തേങ്ങ ചെരകിടുമോ കണ്ട വെള്ള.
ഓ ഭ്രാന്തൻ.
എന്തിനാ അളിയാ നിന്റെ കല്യാണം? മറ്റവള് തന്നെ നീ പ്രേമിച്ചോള്.
ആ നടക്കില്ലളിയാ, വീട്ടിൽ സീന്. അവള് നമ്മളെ കാസ്റ്റല്ല. ഞാൻ അവളെ ഒഴിവാക്കി, വീട്ടുകാർ വേറെ പെണ്ണ് സെറ്റ് ചെയ്തു. പൊട്ടളിയാ.
കണ്ണൂരിലെ പോരെ നല്ല വെച്ചത്, കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാതറിന്റെ മകളാ കാതറിന്റെ.